ദുൽ ജലാലി വൽ ഇക്റാം, അള്ളാഹുവിന്റെ മറ്റൊരു സിഫത്താണ്, നാമമാണ് ദുൽ ജലാലി വൽ ഇക്റാം, ജലാലും ഇക്റാമും ഉള്ളവൻ. ഐ ദുൽ അളമത്തി വൽ കിബ്രിയ, ജലാൽ വൽ ഇക്റാം എന്നതിന് ഒന്ന് ദുൽ അളമത്തി വൽ കിബ്രിയ, അലീം കബീർ, ഈ രണ്ട് വാക്കുകൾ അളമത്തും കിബ്രിയാവും, അള്ളാഹുവിന്റെ മഹത്വവും അവന്റെ കിബ്രിയ, അവൻ അവൻ തന്നെ മതിയാകും, മറ്റുള്ളവർക്കെല്ലാം അവരുടെ കാര്യങ്ങൾ മതിയാക്കി കൊടുക്കുന്നവൻ അവനാണ്. അള്ളാഹുവിന്റെ കിബ്രിയാവും അളമത്തും അഥവാ തഫറുദുഹു വ തൗഹീദുഹു, ഇതാണ് അതിൽ ഉൾക്കൊള്ളുന്ന ഒരു മഅന. വദുർ റഹ്മത്തി വൽ ജൂദി വൽ ഇഹ്സാൻ, ജലാലും ഇക്റാമും എന്നതിൽ മറ്റൊന്ന് ഉൾക്കൊള്ളുന്നത് ദുർ റഹ്മ, റഹ്മത്തുള്ളവനാണ്, ജൂദ് കാണിക്കുന്നവനാണ്, അങ്ങേയറ്റം ഔദാര്യം ചെയ്യുന്നവനാണ്, ഇഹ്സാൻ ചെയ്യുന്നവനാണ്, നന്മ ചെയ്തു കൊടുക്കുന്നവനാണ്. അൽ ആം വൽ ഖാസ്, റഹ്മത്തും ജൂദും ഇഹ്സാനും ആമായതും ഖാസായതും. ആമായതെന്ന് പറഞ്ഞാൽ എല്ലാ പടപ്പുകൾക്കും അവൻ ചെയ്തു കൊടുക്കുന്ന റഹ്മത്തും ഇഹ്സാനും ജൂദും. ഖാസ് അവന്റെ ഔലിയാക്കൾക്ക് പ്രത്യേകമായി അവൻ നൽകുന്ന റഹ്മത്തും ജൂദും ഇഹ്സാനും. അൽ മുക്രിമു ലി ഔലിയാഇഹി വ അസ്ഫിയാഇഹി, അവന്റെ ഔലിയാക്കളെ അവൻ തെരഞ്ഞെടുത്തിട്ടുള്ള, പ്രത്യേകമായി തെരഞ്ഞെടുത്തിട്ടുള്ള ദാസന്മാരെ അവർക്ക് പ്രത്യേകമായി ഇക്റാം ചെയ്യുന്നവൻ, ആദരവ് നൽകുന്നവൻ. അള്ളാഹു അവന്റെ ഔലിയാക്കൾക്ക് അസ്ഫിയാക്കൾക്ക് പ്രത്യേകമായി ആദരവ് നൽകുന്നവനാണ്. അവനാണ് ദുൽ ജലാലി വൽ ഇക്റാം. അല്ലദീന യുജില്ലൂനഹു വയുഅല്ലിമൂനഹു വയുഹിബ്ബൂനഹു. ആരാണ് അള്ളാന്റെ ഔലിയാക്കളും അസ്ഫിയാകളും? അല്ലദീന യുജില്ലൂന, അള്ളാഹുവിന്റെ ജലാലത്ത് മനസ്സിലാക്കുന്ന ആളുകൾ, അവനെ മഹത്വപ്പെടുത്തുന്ന, അവന്റെ മഹത്വം അംഗീകരിക്കുന്ന, ജലാലത്ത് അംഗീകരിക്കുന്ന ആളുകൾ. വയുഅല്ലിമൂന, അള്ളാഹുവിനെ തഅലീം ചെയ്യുന്ന, തക്ബീർ ചെയ്യുന്ന അവന്റെ ദാസന്മാർ. വയുഹിബ്ബൂന, ജലാലും ഇക്റാമും അതുള്ളവൻ ആരാണോ അവനെ സ്നേഹിക്കുന്ന അവന്റെ ഔലിയാക്കൾ. അള്ളാഹുവിനെ അവനെ അവന്റെ ജലാലത്തും അവന്റെ അളമത്തും അവനുള്ള മഹബത്തും ആരിലാണോ ഉള്ളത് അവനാണ് അവന്റെ ഔലിയാക്കൾ, അവരാണ് അവന്റെ ഔലിയാക്കൾ. ആ ഔലിയാക്കൾക്ക് പ്രത്യേകമായി ഇക്റാം നൽകുന്നവനാണ് ദുൽ ജലാലി വൽ ഇക്റാം. അവരെ പ്രത്യേകമായി ആദരിക്കുന്നവനാണ്. അവരെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ, ഇക്റാമ നൽകുക എന്ന് പറഞ്ഞാൽ അവരെ നിന്ദിക്കില്ല, അവരെ വിട്ടുകളയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുൽ ജലാലി വൽ ഇക്റാം, അതവന്റെ അസ്മാഉകളിൽ, അള്ളാഹുവിന്റെ അസ്മാഉകളിൽ പെട്ടതാണ്, അല്ലെങ്കിൽ സിഫാത്തുകളിൽ പെട്ടതാണ് ദുൽ ജലാലി വൽ ഇക്റാം. അതുപോലെ.